ഷാഫി പറമ്പിലിനെ വഴിയിൽ തടഞ്ഞ് ഷാഫി പറമ്പിലിനെ അങ്ങ് ഉണ്ടാക്കി കയറ്റി കളയാമെന്ന് വിചാരിച്ചാൽ ചെമ്പട, ഇത് ചെമ്പട, സി പി എമ്മിൻ ചെമ്പട. സി പി എമ്മിന്റെ മുഴുവൻ സംവിധാനങ്ങളും വന്നു നിന്നാലും നെഞ്ചുറപ്പോടെ ഒരുത്തൻ നേരെ നിന്ന് തൊടടാ പാക്കലാം എന്ന് പറഞ്ഞാൽ തീരുന്ന സംവിധാനമേ അവിടെ ഉള്ളൂ എന്ന്. അപ്പൊ ഷാഫി പറമ്പിലിനെ അങ്ങ് തകർത്ത് കളയാമെന്ന് എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ അത് എട്ടായി മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതി.
The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറുതെ വിടില്ല എന്ന് ഉറപ്പിക്കുകയാണ് C P M. Crime branch കേസെടുത്തതിന് പിന്നാലെ പാലക്കാട് നഗരത്തിൽ സകല വീടുകളും കയറിയിറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ക്യാമ്പയിൻ നടത്തുകയാണിപ്പോൾ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യം തീരുമാനമാക്കിയേ അടങ്ങൂ എന്ന പ്രതിജ്ഞ സി പി എം എടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ക്രൈംബ്രാഞ്ച് എടുത്ത കേസ് അതിഗംഭീരമായി മുന്നോട്ട് പോകുമെന്ന സൂചനയും സി പി എം നൽകുന്നുണ്ട്. ഇഘട്ടത്തിൽ നമ്മളോട് പ്രതികരിക്കാൻ പ്രമുഖ മാധ്യമപ്രവർത്തകനായ രോഹിത് എസ് രോഹിത്താണ് ചേരുന്നത്. രോഹിത്തെ, സ്വാഗതം.
നമസ്കാരം ചെയ്തു.
ഓക്കെ രോഹിത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളുടെ മൂർച്ച കൂട്ടുകയാണ് സി പി എം. പാലക്കാട് നഗരസഭ അല്ലെങ്കിൽ നഗരപരിധി ഇളക്കി മറിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. എവിടെ ചെന്ന് നിൽക്കും ഇതൊക്കെ?
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. പാലക്കാട് സി പി എമ്മിന് എന്താണ് ചെയ്യാനുള്ളത്? പാലക്കാട് സി പി എമ്മിന് ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരു നേതാവ് ആരാണ്? കാലങ്ങളായി പതിറ്റാണ്ടുകളായി സി പി എം കയ്യിൽ വെച്ചു പോരുന്ന ഒരു സീറ്റിനെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പാലക്കാടുകാരനല്ലാത്ത ഒരു നേതാവ്, കോൺഗ്രസിന്റെ യുവമുഖങ്ങളിലൊന്നായ ഒരു നേതാവ് വന്ന് വലിയ ഭൂരിപക്ഷത്തിൽ കീഴടക്കി പതിറ്റാണ്ടുകളായി കയ്യിൽ വെച്ചു പോരുന്ന ഒരു സീറ്റ്. കഴിഞ്ഞ തവണ ഈ ഷാഫി പറമ്പില് വടകരയിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്താനില്ലാതെ കോൺഗ്രസിൽ നിന്ന് ആര് രാജിവെച്ച് പോരും എന്ന് ചിന്തിച്ചി ചിന്തിച്ചെടുത്തിരുന്ന് ഈ പറയപ്പെടുന്ന നമ്മുടെ സരിനെ പോലെയുള്ള ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച പാലക്കാട് സീറ്റ്. അവിടെ പാലക്കാട് സി പി എം ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ ആർക്ക് വേണ്ടിയാണ് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പടയൊക്കെ ഒരുക്കി കാത്തിരുന്നിട്ടും പാലക്കാട് തിരിച്ചു പിടിക്കാൻ സി പി എമ്മിന് സാധിക്കുമോ? സി പി എം അവിടെ ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയുള്ള അടിയാർപ്പടിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു വിധമായ സംശയവുമില്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. യദു യദുവിനും ഇപ്പോ സ്വാഭാവികമായിട്ടും ഈ കേരള രാഷ്ട്രീയം വ്യക്തമായി നിരീക്ഷിക്കുന്ന യദുവിനും അത് മനസ്സിലാകുന്നുണ്ടല്ലോ.
അല്ല, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ നമ്മൾ ഞാൻ സരിനെ ഒന്ന് വിളിച്ചിരുന്നു. അപ്പോൾ സരിനോട് ഞാനിങ്ങനെ ചോദിച്ചു, എന്താണ് ഇനിയുള്ള പ്ലാൻ, നമ്മൾക്കൊരു പ്രതികരണം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ സരിൻ പറഞ്ഞൊരു കാര്യം, ഞാനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, പക്ഷേ രാഹുൽ ഇനി ഉയർത്തെഴുന്നേൽക്കാൻ സമയത്ത് ശ്രമിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും അടിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വല്ലാത്തൊരു പക രാഹുലിനോടുണ്ട് മൊത്തത്തിൽ.
സ്വാഭാവികമായും സരിനെ ആ കാര്യത്തിൽ കുറ്റം പറയാനൊന്നും സാധിക്കില്ല. കാരണം സിവിൽ സർവീസിലൂടെ ലഭിച്ച അദ്ദേഹത്തിന്റെ പദവികളെല്ലാം ഉപേക്ഷിച്ച് കോൺഗ്രസിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതാണ്. ഇപ്പോ രാഹുലിനെയും സരിനെയും ഞാൻ ഒരേ തുലാസിൽ തൂക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണ്, അങ്ങനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം സരിൻ അന്ന് പറഞ്ഞത്, ഇപ്പോ പല ആളുകൾക്കും കോൺഗ്രസിന്റെ അടിത്തട്ടിലുള്ള പല പ്രവർത്തകർക്കും സരിനോട് വലിയ എതിർപ്പുണ്ട്. ഞാൻ പലപ്പോഴും സരിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മളോട് സ്നേഹമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കാറുണ്ട്, എന്തിനാണ് രോഹിത്തെ ഇങ്ങനെ സരിനെ സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം സരിൻ അന്ന് പറഞ്ഞത് എന്താ? സരിന് സ്ഥാനാർത്ഥിയാകണം എന്നല്ല പറഞ്ഞത്, പാലക്കാട് നിന്നുള്ള ഒരു നേതാവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടുത്തെ ഒരു സാഹചര്യം വളരെ വലുതായിരുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയല്ലാതെ മറ്റൊരാളെ അവിടെ പരിഗണിക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായും ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം വെച്ച ഉപാധികളിൽ ഒന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണമെന്നുള്ളത്. കാരണം ഇപ്പം യദു നാരായണൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ, താങ്കളിപ്പോ താങ്കളുടെ സ്വന്തം മാധ്യമമാണെങ്കിൽ കൂടി താങ്കൾ മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവർത്തനത്തിന് വേണ്ടി പോവുകയാണ്, അവരുടെ ക്ഷണം സ്വീകരിച്ച് പോവുകയാണെന്ന് വെക്കുക. അപ്പോൾ സ്വാഭാവികമായും താങ്കൾ അങ്ങോട്ട് പോകുമ്പോൾ താങ്കൾ ചില ഡിമാൻഡുകൾ വെക്കും. ആ ഡിമാൻഡുകൾ അംഗീകരിച്ചാൽ മാത്രമായിരിക്കും സ്വന്തം തട്ടകം വിട്ട് മറ്റൊരു തട്ടകത്തിലേക്ക് പോവുക. അപ്പോ അത് അംഗീകരിക്കാൻ ഈ വിളിക്കുന്ന ആളുകൾക്ക് ബാധ്യസ്ഥതയുണ്ട്. അത് അതേ ബാധ്യസ്ഥതയുടെ പുറത്താണ് വി ഡി സതീശനും ടീം കോൺഗ്രസും ഷാഫി പറമ്പിലിന്റെ അനുയായിയായി വർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് സീറ്റ് നൽകുന്നത്. സ്വാഭാവികമായും പാലക്കാട് എത്രയോ സ്ഥാനാർത്ഥികളെ നമുക്ക് ഉയർത്തിക്കാട്ടാൻ സാധിക്കും. സരിനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വി ടി ബൽറാമുണ്ട്, അല്ലെങ്കിൽ അവിടെ ഡി സി സി അധ്യക്ഷൻ തങ്കപ്പൻ ചേട്ടനുണ്ട്. അങ്ങനെ ഒരുപാട് പേരുള്ളപ്പോഴും ഷാഫി പറമ്പിൽ നിർദ്ദേശിച്ച പേര് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ പ്രയോറിറ്റി അവിടെ കിട്ടുകയാണ്. അതിൽ പ്രതിഷേധിച്ചാണ് സരിനടക്കമുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർ കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് പോകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. സരിനെ ഇടതുപക്ഷം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് സരിൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി? പാലക്കാട് പോലെ പതിറ്റാണ്ടുകളോളം കയ്യിലിരുന്നൊരു മണ്ഡലത്തിൽ ഉയർത്തിക്കാട്ടാൻ പേരുള്ളൊരു നേതാവ് സി പി എം ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് സരിൻ സ്ഥാനാർത്ഥിയാവുന്നത്, അല്ലെങ്കിൽ സരിനോട് സീറ്റ് കൊടുക്കും.
അല്ല, ഇപ്പൊ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തീർക്കുക എന്നൊരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് എത്രത്തോളം വിജയിക്കുമെന്നാണ് കരുതുന്നത്?
അല്ല, സ്വാഭാ സ്വാഭാവികമാണല്ലോ. സി ഇന്നിന്റെ കാലത്ത് സി പി എം എന്ന് പറയുന്നത് Pinarayi Vijayan, C P M is equal to Pinarayi Vijayan എന്നുള്ളതാണ്. സ്വാഭാവികം പിണറായി വിജയനെ സഖാവ് പിണറായി വിജയൻ എന്നോ പിണറായി വിജയൻ എന്നോ മിസ്റ്റർ സി എം എന്നോ സി എം എന്നോ അഭിസംബോധന ചെയ്യാതെ അല്ലയോ വിജയ എന്ന് വിളിക്കാൻ ധൈര്യമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ ഏറ്റവും പ്രമുഖന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. അപ്പം സ്വാഭാവികം രാഹുലിനെതിരെ ആ ആരോപണം ഉണ്ടാകുമ്പോൾ രാഹുലിനെ തീർക്കുക എന്നൊരു ഉദ്ദേശമല്ലാതെ മറ്റെന്താണ് അവിടെ ഉണ്ടാവുക? പക്ഷേ രാഹുലിനെ തീർക്കുന്നതിലൂടെ സി പി എം വഴിതെളിക്കുന്നത് ബി ജെ പിയുടെ കാണമേ. അവിടെ സി പി എം ഒന്നും ജയിക്കാൻ പറ്റില്ല. ബി ജെ പിയുടെ പ്രശ്നം കൃഷ്ണകുമാറിനപ്പുറത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. നോക്കൂ, മെട്രോമാൻ ഇ ശ്രീധരൻ പാലക്കാട് മത്സരിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് അവിടെ വലിയ രീതിയിലുള്ള ഒരു ഫൈറ്റിലേക്ക് ഷാഫി പറമ്പിലിനെ പോലെ. അതായത് ഇത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം വടകര വടകരയിൽ വെച്ച് ഷാഫി പറമ്പിൽ നേരെ ഡിവൈഎഫ്ഐ നടത്തിയ ഒരു വലിയ പ്രതിഷേധ പ്രകടനമുണ്ട്.
ആ ഡിവൈഎഫ്ഐക്കാർ വിചാരിച്ചത് എന്താ?
അതെ
പണ്ട് കണ്ണൂരിൽ വെച്ച് ഉമ്മൻചാണ്ടിക്ക് കല്ലെറിഞ്ഞപ്പോ ആ കല്ലേറും കൊണ്ട് മടങ്ങിപ്പോയി കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ചൊരു ഉമ്മൻചാണ്ടിയുണ്ട്. ആ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും പ്രിയങ്കരായ ശിഷ്യന്മാരിൽ ഒന്നാണ് പി സി വിശ്വനാഥിനെ പോലെ തന്നെ ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലും. അപ്പോ ഉമ്മൻചാണ്ടിയെ പോലെ നിങ്ങൾ എന്ത് വിളിച്ചു പറഞ്ഞാലും പട്ടിയെന്നോ തെണ്ടിയെന്നോ നായെന്നോ ഒക്കെ വിളിച്ചു പറഞ്ഞാ അതും കേട്ടോണ്ടങ്ങ് മടങ്ങിപ്പോകും ഷാഫി പറമ്പിൽ എന്നൊരു ചിന്ത വടകരയിലെ ഡിവൈഎഫ്ഐക്കാർ ഉണ്ടായ അവർക്കുണ്ടായെങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് അവിടെ ഷാഫി പറമ്പിൽ ഉണ്ടായത്. സ്വാഭാവികം യദു നാരായണന്റെയോ എന്റെയോ ഒക്കെ പ്രായത്തിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ കൂടുതലേ മാത്രമേ ഷാഫി പറമ്പിൽ ഉണ്ടാകൂ. ഇപ്പൊ യദുവിന്റെ കാറിന്റെ മുന്നിലേക്ക് വന്ന് പട്ടി തെണ്ടി നാറി എന്ന് വിളിച്ചാൽ യദു സഹിക്കുമോ? സഹിക്കുമോ?
അതെ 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 ആ പ്രതിഷേധം ആ പറയും.
അപ്പോ സ്വാഭാവികമായും ഇനി ഡിവൈഎഫ്ഐ അല്ല, സി പി എമ്മിന്റെ മുഴുവൻ സംവിധാനങ്ങളും വന്നു നിന്നാലും നെഞ്ചുറപ്പോടെ ഒരുത്തൻ നേരെ നിന്ന് തൊടടാ പാക്കലാം എന്ന് പറഞ്ഞാൽ തീരുന്ന സംവിധാനമേ അവിടെ ഉള്ളൂ എന്ന് കഴിഞ്ഞ ദിവസത്തെ വടകരയിലെ പ്രവർത്തനങ്ങൾ നമ്മളെ നോക്കി കാണിച്ചു തരികയാണ്. വടകരയിൽ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി ഷാഫി പറമ്പിൽ കടന്നു ചെല്ലുമ്പോ ചെമ്പട ഇത് ചെമ്പട, സി പി എം ചെമ്പട, ശൈലജ ടീച്ചറുടെ ചെമ്പട എന്ന് മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ അതുകൂടി ചേർത്തുകൊണ്ട് ഒന്നര ലക്ഷം രൂപ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പാലക്കാടിന്റെ പ്രിയങ്കരനായ എം എൽ എ വടകരയുടെ എം പി ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കണം, ആരെയാണ് ഷാഫി പറമ്പിലോട് നേതൃത്വം നേരിട്ടത്? പിണറായി വിജയൻ കഴിഞ്ഞാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ട മന്ത്രിയുടെ പേര് ശൈലജ ടീച്ചർ എന്നാ. ആ ശൈലജ ടീച്ചറിനെയാണ് ഷാഫി പറമ്പിലോട് നേരിട്ടത്. ഷാഫി പറമ്പിൽ കടന്നു ചെല്ലുമ്പോ അസ്വസ്ഥരായ ഇടതുപക്ഷക്കാർ, ഡിവൈഎഫ്ഐക്കാർ ചെമ്പട ഇത് ചെമ്പട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുമ്പോ അതിനെയൊന്നും വകവെക്കാതെ നടന്നു പോകുന്ന ഒരു ഷാഫി പറമ്പിൽ നമ്മൾ കണ്ടു. ഇപ്പൊ ഇലക്ഷൻ പ്രചരണത്തിന് അപ്പുറത്തേക്ക് നോക്കൂ, യദു യദുവും ഞാനും സുഹൃത്തുക്കളാ. യദുവിന്റെ ഭാഗത്ത് നിന്ന് നാളെ ഒരു തെറ്റുണ്ടാവുകയാണ്, അല്ലെങ്കിൽ എന്റെ ഭാഗത്ത് നിന്ന് നാളെ ഒരു തെറ്റുണ്ടാവുകയാണ്.
ഉം.
പക്ഷേ അതിന്റെ പേരിൽ യദുവിന്റെ പേരിലെ തെറ്റിന്റെ പേരിൽ ഞാൻ പഴി കേൾക്കേണ്ട കാര്യമുണ്ടോ? എന്റെ പേരിലെ തെറ്റിന്റെ പേരിൽ യദു പഴി കേൾക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടി എടുത്തന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടി എടുത്തു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് ഈ പറയപ്പെടുന്ന എം എൽ എ ആയി തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ധാർമ്മികതയുടെ പുറത്ത് തീരുമാനങ്ങൾ എടുക്കട്ടെ. അദ്ദേഹത്തിന്റെ പേരിൽ നിയമപരമായി ഒരു കേസും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്.
അല്ല, ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്, കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അല്ല, ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആ മാധ്യമ പ്രവർത്തക, അതായത് പുറത്ത് വന്ന ശബ്ദ സന്ദേശത്തിന്റെ പിന്നിലുള്ള മാധ്യമ പ്രവർത്തക ആരാണ് എന്നവർ തിരക്കും, അവരുടെ മൊഴിയെടുക്കും. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവിന്റെ എക്സ് എം പിയുടെ മകളുമായി ബന്ധപ്പെട്ട ബന്ധത്തിൽ അവര് അന്വേഷണം നടത്തും എന്നൊക്കെയാണ് പറയുന്നത്. സമയമാകുമ്പോൾ ഇത് ഏതെങ്കിലും പുറത്തു വരുമോ? പുറത്തു വരുമോ?
ഉം, ഉം.
അല്ല, സ്വാഭാവികമായും നോക്കൂ, രാഹുൽ ഒരു ചെറുപ്പക്കാരൻ, രാഹുൽ വിവാഹി അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ. അയാൾ അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ട
അല്ല, ഇതില് ഒരു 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 കാര്യം ഒരു കാര്യം ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോ ഈ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു അജണ്ടയിലേക്ക് വരാം. ആ ഒരു ഒരു നീക്കം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടിന് കാല് കുത്തിക്കില്ല, എം എൽ എ ഓഫീസിൽ വന്നിരിക്കാൻ അനുവദിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നാൽ ജനങ്ങളെ ഉയർത്തി പ്രതിരോധിക്കും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിൽ തന്നെ തളച്ചിടുക എന്ന നിലയിലേക്ക് സി പി എം നടത്തുന്ന ഈ നീക്കം. രണ്ട്, ഷാഫി പറമ്പിലിനെ വലിയ തോതിൽ കടന്നാക്രമിക്കുക, അത് രണ്ടാമത്തെ അജണ്ടയാണ്.
അതിനുള്ള
ഇതൊക്കെ വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ് രോഹിത്തെ?
അതിനുള്ള ശക്തി ഇന്നിന്റെ സി പി എമ്മിന് ഉണ്ടോ? ഇതു നോക്കൂ, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി ഇന്ന് രാഹുലിനോടൊപ്പം നിൽക്കുന്ന മലയാളി മനസ്സുകളെ നമ്മൾ കാണാതെ പോകരുത്. പാലക്കാടിന്റെ മണ്ണിലെ പല ജനങ്ങളെയും നമ്മൾ കാണാതെ പോകരുത്. ഷാഫി പറമ്പിലിനെ തളയ്ക്കാനുള്ള ധൈര്യം ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിനുണ്ടോ? നോക്കൂ, ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുമ്പോ രാത്രിയിൽ തുടങ്ങുന്ന, രാവിലെ തുടങ്ങുന്ന പൊതുയോഗങ്ങൾ, സ്വീകരണ പരിപാടികൾ വെളുപ്പാൻ കാലത്ത് ഒരു മണിക്കും രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും അഞ്ചു മണിക്കും എത്തുമ്പോ അവിടെ കൂടി നിൽക്കുന്ന ജനലക്ഷങ്ങൾ, യദുവും ഞാനുമൊക്കെ മൈക്കും തൂക്കി എത്രയോ ജനപ്രതിനിധികളുടെ സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പരിപാടികൾക്ക് പോയിട്ടുള്ളതാ. അവിടെയെങ്ങും കാണാത്ത ജനസഞ്ചയം ഷാഫി പറമ്പിലിനെ കാണാൻ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ അവർ ആ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന ഒരു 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 പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിന്മേൽ അവരർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ഇവർ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും. ആ വിശ്വാസത്തിന്റെ പ്രധാനം. ഇപ്പൊ ഷാഫി പറമ്പിലിനെ ഈ പറയപ്പെടുന്ന വടകരയിൽ പോയി, വടകര മാർക്കറ്റിൽ പോയി ഇറങ്ങിക്കേണ്ട കാര്യം എന്താ? കഴിഞ്ഞ ദിവസം പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അദ്ദേഹം മിണ്ടാതെ നിൽക്കുകയാണ്. അദ്ദേഹം പോലീസിനോട് പറയുന്നു പ്രതിഷേധക്കാർക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്ന് പറയുമ്പോഴും ഇവരിവർക്ക് നേരെ ആക്രമണവുമായി മുന്നോട്ട് വരുമ്പോ പ്രതിഷേധിക്കാതെ എന്താണ് ചെയ്യുക? സി പി എമ്മിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഇപ്പോ നോക്കൂ, ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അദ്ദേഹത്തിന് സ്വാഭാവികമായി ആളുകളെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇത് മാറി പാലക്കാടേക്ക് വരുമ്പോ മൂന്നാം സ്ഥാനത്ത് കാലങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന സി പി എം പോലൊരു പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും.
ബി ജെ പിക്കാർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
പക്ഷേ പക്ഷേ രോഹിത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പ്രതിപക്ഷത്തായിരുന്ന സി പി എം ഇവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ ആളെ ഇറക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
എന്ത് അവിടെയാണ് വ്യത്യാസം. ഉമ്മൻചാണ്ടിയെ പോലെ അല്ല ഉമ്മൻചാണ്ടിയുടെ ശിഷ്യന്മാർ എന്നതാണ് വ്യത്യാസം. ഉമ്മൻചാണ്ടി അല്ല ഷാഫി പറമ്പിൽ, ഉമ്മൻചാണ്ടി അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി കല്ലേറ് കൊണ്ടിട്ട് അവരോട് ക്ഷമിച്ചിട്ടുണ്ടാകും, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. പക്ഷെ കല്ലെറിയുന്നവനോട്, തെറി വിളിക്കുന്നവനോട് ഡോറ് തുറന്നിറങ്ങി നിന്നിട്ട് തൊടറാ പാക്കലാം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് കോൺഗ്രസിന്റെ യുവനിര ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയപ്പെടേണ്ടതാണ്. അത് സി പി എം ഭയപ്പെടേണ്ടതാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ സി പി എം ഇപ്പൊ കാണിക്കുന്ന മുഴുവൻ കളികളും, പാലക്കാട് കാണിക്കുന്ന മുഴുവൻ കളികളും ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ കൊണ്ടുവരാൻ വേണ്ടിയാണെന്ന് അവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം ഉം
സി പി എമ്മിന് എന്ത് പ്രസക്തിയാണ് പാലക്കാടിന്റെ മണ്ണിലുള്ളത്?
സി പി എമ്മിന്റെ എന്ത് എന്ത്
ഈ ഈ ഈ ബി ജെ പി ബാന്ധവം ഈ വിഷയത്തിലൂടെ തെളിഞ്ഞു വരുന്നു എന്ന ഒരു അഭിപ്രായം രോഹിത്തിനുണ്ടോ?
അല്ല, സ്വാഭാവികമായും. അല്ലെങ്കിൽ എന്തിനാണ് പാലക്കാട് ഇത്ര വലിയ ഒരു പടയൊരുക്കത്തിന് ഇവർ തയ്യാറാകുന്നത്? സ്വാഭാവികം, സി കൃഷ്ണകുമാറിനെതിരെ അവിടെ ഒരു വലിയ ലൈംഗികാരോപണ കുറ്റം പരാതി ലഭിച്ചിരിക്കുന്നു. C P I B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും പരാതി ലഭിച്ചു എന്ന് കൺഫേം ചെയ്ത ഒരു സാഹചര്യത്തിൽ ആ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ടോ?
സ്ഥിരീകരിക്കുന്നു, കൺഫേം ചെയ്യുന്നു.
സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി തയ്യാറായിട്ടുണ്ടോ? ഈ പറയപ്പെടുന്ന ആരെങ്കിലും ഒരാൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ? അപ്പോ സി പി എമ്മിനെ എതിർക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തകർത്ത് കളയാം എന്നൊരു രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. നോക്കൂ, ഏതു ഞാൻ കൃത്യമായി പറയട്ടെ, രാഹുൽ ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ആരോപിത വിധേയനായി നിൽക്കുന്ന ഷാഫി പറമ്പിൽ അടുത്ത തവണ കോഴിക്കോട് ഏതെങ്കിലും ഒരു സീറ്റിൽ, മലബാർ മേഖലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിച്ചാൽ വിജയിക്കില്ല എന്ന് പറയാൻ യദുവിന് സാധിക്കുമോ?
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
നോക്കൂ, ഇരുപത്തിയഞ്ച് വർഷമായി കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു ജനപ്രതിനിധി പോലും കൈപ്പത്തി ചിഹ്നത്തിൽ നിയമസഭയിലേക്ക് എത്തിയിട്ടില്ല.
ജയിച്ചിട്ടില്ല.
അവിടെ ഷാഫി പറമ്പിൽ പറയാണ്, കൊയിലാണ്ടി സീറ്റ് എനിക്ക് തരൂ, ഞാൻ മത്സരിക്കാം. ഷാഫി നിന്നാ ജയിക്കില്ലേ?
പിന്നെ
അപ്പോ അത്രയും ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള ഒരു നേതാവിനെ, ഒരു യുവ നേതാവിനെ, അവരുടെ അണികളെ, പാർട്ടി മെമ്പർമാരെ, ജനങ്ങളെ ചേർത്ത് നിർത്താൻ സാധിക്കുന്ന ഒരു ക്രൗഡ് പുള്ളറെ തള്ളിക്കളഞ്ഞുകൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക? അപ്പൊ ഷാഫി പറമ്പിലിനെ അങ്ങ് തകർത്ത് കളയാമെന്ന് എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ അത് എട്ടായി മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നത്. നോക്കൂ, അണികളുടെ, മാധ്യമങ്ങളുടെ വാഴ്ത്തുപാട്ടിൽ മാത്രം വളർന്നു വന്ന നേതാവല്ല ഷാഫി പറമ്പിൽ. ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ കൊടിയുടെ കളറോ നോക്കാതെ വളർന്നു വന്ന നേതാവിന്റെ പേരാണ് ഷാഫി പറമ്പിൽ. കോൺഗ്രസിന്റെ നാളത്തെ കാലയുടെ പ്രതീക്ഷയാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്? ഞാൻ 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 ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സ്വതന്ത്ര കേരളത്തിന്റെ, സ്വതന്ത്ര ഭാരതത്തിന് ശേഷം രൂപീകൃതമായ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ പേര് ഇടതുപക്ഷത്ത് നിന്ന് ഈ പറയപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ഉം.
ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നാളെയുടെ കാലത്ത് ഉണ്ടാകുകയാണെങ്കിൽ പിണറായി വിജയന്റെ മരുമോന്റെ പേര് മാത്രമായി മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷെ കോൺഗ്രസിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അതല്ല, കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അവിടെയാണ് അവിടെ വ്യത്യാസം. ഇവിടെ നായർക്കും നമ്പൂ ഞാൻ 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 ഇത് ഒരു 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 കാര്യം ഒരു കാര്യം കൂടി പറയട്ടെ.
അല്ല, ഇതില് ഇതില് രോഹിത്തെ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞ് നമ്മള്
നായർക്കും നമ്പൂതിരിക്കും അല്ലെങ്കിൽ കൂടി വന്നാൽ ഇപ്പോ അച്യുതാനന്ദ കാലം തൊട്ട് ഈഴവനും മാത്രമാകാൻ കഴിഞ്ഞ മുഖ്യമന്ത്രി കസേരയിലേക്ക് നാനാവിധ മതത്തിൽപ്പെട്ട ആളുകളെയും കൊണ്ടുവന്ന പ്രസ്ഥാനത്തിന്റെ പേര് കോൺഗ്രസ് എന്നാ.
മരുമോനും
അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ ആർക്ക് പ്രശ്നം വരും? ഇടതുപക്ഷത്തിന് പ്രശ്നം വരും.
അല്ലെങ്കിൽ എന്തിനാണ്? നോക്കൂ, യദു, നമ്മൾ ഞാൻ വീണ്ടും അത് ആവർത്തിക്കുകയാണ്, ഞാനും യദുവും സുഹൃത്തുക്കളാണ്. ഞാൻ ചെയ്യുന്ന തെറ്റിന്റെ പേരത്ത് നീ പഴി കേൾക്കേണ്ട കാര്യമുണ്ടോ?
അതെ,
അല്ലെങ്കിൽ യദു ചെയ്യുന്ന തെറ്റിന്റെ പുറത്ത് ഞാൻ പഴി കേൾക്കേണ്ട കാര്യമുണ്ടോ? ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിക്കട്ടെന്നേ. അതിന് ഷാഫി പറമ്പിലിനെ വഴിയിൽ തടഞ്ഞ് ഷാഫി പറമ്പിലിനെ അങ്ങ് ഉണ്ടാക്കി കയറ്റിക്കളയാമെന്ന് വിചാരിച്ചാൽ ചെമ്പട, ഇത് ചെമ്പട. ഒന്നര ലക്ഷം ഭൂരിപക്ഷം. ആപ്പായോ ഊപ്പയോ ഏരിയ കമ്മിറ്റി മെമ്പറെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറെയോ ഒന്നും അല്ല തോപ്പിച്ചേ. കേരളത്തിൽ പിണറായി വിജയത്തിന് ശേഷം അല്ലെങ്കിൽ പിണറായി വിജയന് മുന്നേ നിൽക്കുന്ന ശൈലജ ടീച്ചർ എന്ന് പറയുന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് നടന്നു കയറിയത് എന്ന കാര്യം, അത് വെറും അരലക്ഷത്തിന്റെയോ ഒരു ലക്ഷത്തിന്റെയോ ഭൂരിപക്ഷത്തിനല്ല, ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് എന്ന കാര്യം സി പി എം മറന്നു പോകരുത്. കാലം ഇനിയും ബാക്കിയാണ്. നിന്റെയൊക്കെ തട്ടകടത്തിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ ഇനിയും ഷാഫി പറമ്പിൽ മത്സരിച്ചാൽ ഷാഫിയുടെ ഭൂരിപക്ഷം അൻപതിനായിരത്തിന് മുകളിലായിരിക്കും എന്നുള്ളതാണ്. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസെടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകണം. ഇയാളുടെ നാക്കെന്താ ഇറങ്ങിപ്പോയിരുന്നോ മുകേഷിന്റെ പേരിൽ പീഡന കേസ് വന്നപ്പോ? ചോദ്യമാണത്. എന്തുകൊണ്ട് വാ തുറന്നില്ല?
അതെ
കഴിഞ്ഞ ദിവസം മുകേഷിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മുകേഷ് പറഞ്ഞെന്താ? അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു മുകേഷിന്റെ മറുപടി. അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല.
അതെ അതെ അതെ
ശരിയാണ്, താങ്കളോട് അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. താങ്കൾ മഹാനായ നടനാണ്, താങ്കൾ മഹാനായ രാഷ്ട്രീയക്കാരനാണ്. വീണ്ടും സീറ്റ് കൊടുക്കുമായിരിക്കും, മത്സരിക്കട്ടെന്നേ, വിജയിക്കട്ടെന്നേ. ജനം ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. പൊതുസമൂഹം രാഹുലിനൊപ്പമാണ്, ഷാഫിക്കൊപ്പമാണ്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്, മാപ്പ് പറയേണ്ട ആളാണ്. പക്ഷെ നിയമപരമായി ഇരകളാക്കപ്പെട്ടു എന്നിവർ പറയുന്ന ആളുകൾ പരാതി കൊടുക്കണം. അതിനുമപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ കേസൊതുക്കി തീർക്കാൻ മാത്രം സാഹചര്യങ്ങളുമായി നിൽക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങൾ പിണറായി വിജയന് വാഴ്ത്തുപാട്ട് പാടിയാൽ മാത്രമേ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന അജണ്ടയിലേക്ക് ചെന്നു ചാടിക്കൊടുത്താൽ, നോക്കൂ, യദുവിന്റെയും എന്റെയും ഒക്കെ സുഹൃത്തുക്കളായ ചില ഓൺലൈൻ മാധ്യമ സുഹൃത്തുക്കൾ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ചേർത്ത് പറഞ്ഞെന്താ?
തെളിവുകൾ തെളിവുകൾ
ഇവര് ഇവര് തമ്മിൽ മറ്റെന്തോ റിലേഷനാണ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇവര് കുണ്ടന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത ചെയ്ത വീഡിയോ ചെയ്ത ആളുകളെ നമുക്കറിയാം. സൗഹൃദത്തിന്റെ വില, സ്നേഹത്തിന്റെ വില, ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാത്തവർക്ക് അത് പറയാം. ഓ, ഞാനും നാളെ ഞാനും യദുവും കൂടി തോളത്ത് കൈയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പടമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ ഇവന്മാര് കുണ്ടന്മാരാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ബന്ധങ്ങളുടെ വിലയറിയാത്തവർക്ക് എന്നും പറയാമെന്നുള്ളതാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മനുഷ്യന്റെ കേരള രാഷ്ട്രീയത്തിലെ ഇൻഫ്ലുവൻസ് മനസ്സിലാക്കാതെ പൊട്ട കിണറ്റിൽ കിടന്ന് തുള്ളുന്ന കുറെ തവളകൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ.
അതെ.
പക്ഷേ നാളെയുടെ കേരളത്തിന്റെ രാഷ്ട്രീയം അവരുടെ കയ്യിലൊക്കെ സുരക്ഷിതമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.
ചിലപ്പോൾ അതിനെ അതിനെ ഭയപ്പെടുന്നത് കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ യുവ നേതൃത്വം വലിയ ഭാരം, വലിയ ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് സി പി എം ആദ്യമേ തന്നെ അവരെ അങ്ങ് തീർക്കാൻ ശ്രമിക്കുന്നതാകുമോ ഇത്?
ഏതോ ഏതോ എപ്പോഴും കോൺഗ്രസ് അഭിമാനത്തോടെ പറയുന്ന ഒന്നുണ്ട്, ഞങ്ങൾക്കൊരു രണ്ടാം നിരയും ഞങ്ങൾക്കൊരു മൂന്നാം നിരയുമുണ്ട്. സി പി എമ്മിന് ഉയർത്തിക്കാട്ടാൻ അങ്ങനെ രണ്ടാം നിരയും ഒരു മൂന്നാം നിരയും ഉണ്ടോ? ബി ജെ പിക്ക് ഉണ്ടോ? ബി ജെ പിക്ക് ഈ പ്രശാന്ത് ശിവന്റെ പേരല്ലാതെ, പ്രശാന്ത് ശിവന്റെ പേര് വന്ന അവസ്ഥയൊക്കെ നമുക്കറിയാം. മറ്റൊരു ഒരു മറ്റൊരു യുവനിരയുടെ പേര് ഇവര് പറ, പുറത്തേക്ക് പറ. നാല് പേരെ കൂട്ടാൻ കഴിയുന്ന, നാല് വോട്ട് ക്യാൻവാസ് ചെയ്യാൻ കഴിയുന്ന. നോക്കൂ, പാലക്കാട് നിന്ന് വടകരയിലേക്ക് വന്നപ്പോ ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ ജയിച്ചെങ്കിൽ നാളെ മലബാറിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഏത് മണ്ണിൽ പോയി നിന്നാലും ഞാൻ ജയിച്ചോളാം എന്ന് പറയുന്നുണ്ട്. പേര് പറയാൻ പറ്റുന്ന ഒരു നേതാവിന്റെ പേര് ഡിവൈഎഫ്ഐ പറയുന്നേ. എ എ റഹീമിന്റെ പേര് പറയൂ, വസീഫിന്റെ പേര് പറയൂ, മുഹമ്മദ് റിയാസിന്റെ പേര് പറയൂ, ആരുടെ പേര് പറയൂ ഇവര്? ജയിക്കിന്റെ പേര് പറയും, ആരുടെ പേര് പറയും? കോൺഗ്രസിന് പറയാൻ എത്ര പേരുകളുണ്ടെന്നേ. അവിടെ തമ്മിത്തല്ലും. പുറത്തേക്ക് ഇറങ്ങുമ്പോ എണ്ണി എണ്ണി പറയട്ടെ എത്ര പേരുകൾ ജനമനസ്സുകൾ തിങ്ങി നിൽക്കുന്നു, എത്ര പേരുകൾ രണ്ടാം നിരയിലും മൂന്നാം നിരയിലും കോൺഗ്രസിന് ബാക്കി നിൽക്കുന്നു. ഇതിനെ ഭയക്കുന്ന ഒരു സമൂഹം ഇടതുപക്ഷത്തും ബി ജെ പിക്കും ഉണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സത്യമാണ്. അത് ബി ജെ പിയും സി പി എമ്മും ഒരുപോലെ ഭയക്കുന്നുണ്ട് എന്നതിന്റെ ഉത്തമമായ തെളിവാണ് ഒരുപോലെ ഇപ്പൊ കോൺഗ്രസ് നേരെ നടത്തുന്ന ഈ അതിക്രമങ്ങൾ. ബി ജെ പി
ഇപ്പോ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം തനിക്കെതിരെ വന്ന ആരോപണങ്ങളെയും കേസുകളെയും നിയമപരമായി നേരിടാൻ തീരുമാനിക്കുന്നു എന്ന് വെക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ധൈര്യത്തോടെ ആരുടെയും പിന്തുണയില്ലാതെ തന്റെ എം എൽ എ കാറിൽ നേരെ പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് ചെല്ലാൻ ധൈര്യം കാണിക്കുന്നു എന്ന് വിചാരിക്കുക. അത് സാധ്യമാകുന്ന കാര്യമാണോ?
നൂറ് ശതമാനം സാധ്യമാകും. കാരണം എന്താണെന്നറിയോ, ഷാഫിക്ക് കുറെ കൂടി കാര്യങ്ങൾ നോക്കി കാണാൻ കഴിയുന്ന ഒരാളാണ്. അതിനേക്കാൾ ഡേഞ്ചർ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് ഷാഫി കാണിച്ച വടകര മാർക്കറ്റിൽ ഇന്നലെ ഷാഫി കാണിച്ചതിനപ്പുറത്തെ ഷോ രാഹുലിന് ഒരുക്കി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഷാഫിയുടെ മാർക്കറ്റ് ഇടിഞ്ഞ് നിന്ന് നിന്നെടുത്ത് നിന്ന് ഷാഫിയുടെ മാർക്കറ്റ് ഉയർത്തി കൊടുത്ത ഡിവൈഎഫ്ഐ ആണ്. രാഹുലിന്റെ പിന്നാലെ പോയ ഷാഫി ഇന്ന് റോഡിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. പോലീസ് പറഞ്ഞപ്പോ അവിടെ നിന്നു. രാഹുൽ ആണെങ്കിൽ അവിടെ നിൽക്കില്ല എന്നുള്ളതാണ്. ഇവന്മാർ എന്ത് ചെയ്യുന്ന? നിയമപരമായി ജനപ്രതിനിധിയായ ഒരു എം എൽ എ ഇവന്മാർ എന്ത് ചെയ്യും? കൈയേറ്റം ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? കാരണം ഈ ഈ പോലീസ് ഭരി പോലീസിനെ ഭരിക്കുന്നത് പിണറായി വിജയനായിരിക്കും, കോടതിയെ ഭരിക്കുന്നത് പിണറായി വിജയനല്ല.
അതെ, അതാണ് ചോദ്യം.
അവിടെ ഒരു വ്യത്യാസമുണ്ട്.
ഉം, ഉം, ഉം.
ഏഹ് നാളെ രാഹുൽ പാലക്കാടേക്ക് കടന്ന് വരികയും ചെയ്യും, പാലക്കാടിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ആ പെൺകുട്ടികൾ ആരോ ഈ പറയപ്പെടുന്ന ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾ പരാതി കൊടുക്കാത്തിടത്തോളം കാലം രാഹുലിന് അവിടേക്ക് കടന്നു വരാം. പാലക്കാടിന്റെ അമ്മ മനസ്സ് രാഹുലിനൊപ്പമാണ്.
ഈ ക്രൈംബ്രാഞ്ച് കേസിന്റെ അവസ്ഥ എന്താകും രോഹിത്തെ?
അല്ലെന്നൊരു
ഇപ്പൊ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുന്നു, അതെടുക്കുന്നു, ഇതെടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ അവസ്ഥ?
എടുക്കട്ടെ, നമ്മൾ നോക്കി കാണാം. ഏതു നമ്മളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് യദുവും ഞാനും ഒക്കെ. നമുക്ക് നോക്കാം, നിയമ സംവിധാനങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ.
അതെ. ഉം.
അന്വേഷണ റിസൾട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.